ഇന്നെന്റെ പ്രിയപ്പെട്ടവളുടെ, അതെ എന്റെ നിഗിയുടെ ബർത്ത്ഡേ ആണ്. ഓരോ വർഷവും ബർത്ത്ഡേ ആവുന്ന കുറച്ച് ദിവസം മുമ്പ് തൊട്ടേ അവൾ പറയാൻ തുടങ്ങും, മാർച്ച് പന്ത്രണ്ടിന് അടുത്തെത്തി, എന്റെ ബർത്ത്ഡേ ആണ്, ഓർമ്മയുണ്ടല്ലോ എന്നൊക്കെ. എന്നിട്ട് ബർത്ത്ഡേയുടെ തലേ ദിവസം ഉണ്ടല്ലോ, അതായത് ആ പതിനൊന്നാം തീയതി, അന്നത്തെ ദിവസം അവൾ അതങ്ങ് മനഃപൂർവ്വം മറക്കും. ഈ എലക്ഷൻ സമയത്ത് വോട്ട് ചെയ്യുന്ന തലേ ദിവസം പ്രചരണം നിർത്തില്ലേ, അതുപോലെ. പിന്നെ എനിക്ക് ചിന്തിക്കാനുള്ള ഒരു സമയമാണ്, ബർത്ത്ഡേക്ക് എന്ത് ചെയ്യണം, എന്താ അവൾക്ക് വാങ്ങിക്കൊടുക്കേണ്ടത് എന്നൊക്കെ. നാളിതുവരെ അവൾ എന്നോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ ഒരു കാര്യം അവൾക്ക് നിർബന്ധമുണ്ട്. എന്താണെന്നല്ലേ, അവളുടെ ആദ്യത്തെ ബർത്ത്ഡേ വിഷസ് പറയുന്ന ആൾ ഞാനായിരിക്കണമെന്ന് നിർബന്ധം. അതുകൊണ്ട് തന്നെ കൃത്യം രാത്രി പന്ത്രണ്ട് മണിക്ക് അലാറം വെച്ച് ഞാൻ എണീറ്റ് അവളോട് ഹാപ്പി ബർത്ത്ഡേ പറയും. ബർത്ത്ഡേ ദിവസം അവളുടെ ഏറ്റവും സന്തോഷത്തോടു കൂടിയുള്ള മുഖം ഞാൻ കാണുന്നത് ആ സമയമായിരിക്കും. പിന്നീട് ഒരു കേക്ക് കട്ട് ചെയ്താൽ പോലും അത്രയും സന്തോഷം ഞാൻ അവളിൽ കാണാറില്ല. അപ്പൊ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ, പ്രിയപ്പെട്ടവരുടെ ഒരു ഓർമ്മപ്പെടുത്തലിനോളം വലുതല്ല ജീവിതത്തിൽ പണം കൊടുത്ത് വാങ്ങുന്ന പലതും. അപ്പോൾ ഒരിക്കൽ കൂടി എന്റെ നികിക്ക് ഹാപ്പി ബർത്ത്ഡേ.